വാഗമണ്ണിലുള്ള പ്രസിദ്ധ മുസ്ലിം തീർത്ഥാടന കേന്ദ്രമായ തങ്ങൾ പാറയുടെ മുകളിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഈ ഒരു പിക്കപ്പിൽ സിമൻറ്റും മറ്റുവിധ ബ്ലോക്കും ഒക്കെ കൊണ്ടുവരുന്ന ഒരു വീഡിയോയാണ് അത് കാണുന്നത്. ഈ വീഡിയോയിലിപ്പോൾ എത്ര പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അമ്മാതിരിയുള്ള പാറക്കെട്ടുകളാണ്, കുത്തനെയുള്ള പാറക്കെട്ടുകളാണ്. ഇതിൻ്റെ അവസാനം, ഇത് വീഡിയോയുടെ അവസാനം നിങ്ങൾക്കത് കാണുമ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാവും. കാരണം അത്ര ഹൈറ്റിലും കൂടിയാണ് ഈ വണ്ടി ഓടിച്ചു പോകുന്നത്. ഈ വണ്ടി ഓടിച്ചു പോകുന്ന ഡ്രൈവറിനെ ആയാലും അതിരിക്കുന്ന ആൾക്കാരെയൊക്കെ ആയാലും സമ്മതിക്കണം, സമ്മതിച്ചേ പറ്റൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് കാണുന്ന ആൾക്കാർക്കും ഭയങ്കര പേടി തോന്നും, അത്യാവശ്യം നല്ല പേടി തോന്നും. അത് കണ്ടില്ലേ ആ മലയുടെ മുകളിലേക്ക്, ആ മലയുടെ മുകളിലേക്കാണ് ഇവർ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഞാൻ അതിൻ്റെ മുകളിൽ നിന്നും എത്ര ഹൈറ്റിൽ കൂടിയാണ് ഇവർ പോകുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറെ വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് ഇവിടുന്ന് അങ്ങോട്ടൊന്ന് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡ്രൈവിങ്ങിൽ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഹൈറ്റിൽ നിന്നും താഴെയാണ് ഇവർ ചെന്ന് വീഴുന്നത്. അതുകൊണ്ട് നമ്മൾക്കവരെ നമിച്ചേ മതിയാകൂ, ഈ വണ്ടി ഓടിക്കുന്നവരെയും അതിരിക്കുന്നവരെയും.